Hello, good morning. എല്ലാവരും സുഖമാണ്? എല്ലാവരും ചായയൊക്കെ കുടിച്ചിട്ടുണ്ടാവും അല്ലേ? ഇവിടെ ഭയങ്കര തണുപ്പാണ് കേട്ടോ. തണുപ്പ്, നല്ല കാറ്റും. നാട്ടിലുണ്ടോ തണുപ്പല്ലേ? രാവിലെ കുറച്ച് തണുപ്പുണ്ടാവും, അല്ലാതെ ഉണ്ടാവില്ലല്ലോ. പിന്നീടല്ല, അതിനൊരു ബ്യൂട്ടി ടിപ്സ് ഉണ്ട് കേട്ടോ. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ, ഗ്ലിസറിനും റോസ് വാട്ടറും ഗ്ലിസറിനും റോസ് വാട്ടറും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ പുറത്ത് പോകുമ്പോഴും അല്ലെങ്കിൽ രാത്രിയിലോ തേച്ച് കിടന്നാൽ മതി. പുറത്ത് പോകുമ്പോഴും നമുക്ക് തേക്കാം. മോയ്സ്ചറൈസർ മീൻസ് ഉപയോഗിക്കേണ്ട, ബോഡി ലോഷൻ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അപ്പം നമ്മുടെ ബോഡിയൊക്കെ നല്ല സ്മൂത്തായിട്ട് നല്ല ഗ്ലോനെസ്. ഇത് കണ്ടോ, എൻ്റെ കൈയൊക്കെ കണ്ടോ? എൻ്റെ കൈ നേരത്തെ ഭയങ്കര ഡ്രൈസിന ഡ്രൈ ആയിരുന്നു കേട്ടോ. ഡ്രൈ സ്കിൻ ആക്ച്വലി എൻ്റെ ഒരു മീഡിയം സ്കിന്നാണ്. ബട്ട് ഈ ക്ലൈമറ്റ് ആകുമ്പോൾ എൻ്റെ ഫേസ് മാത്രം ഒന്നും ആവില്ല, ഈ കാലും കൈയൊക്കെ കുറച്ചിങ്ങനെ ഡ്രൈ ആവും. ഞാൻ എന്നിട്ട് ഒരു രണ്ട് ഒന്നര വർഷത്തോളമായി ഞാനൊരു യൂട്യൂബിൽ കണ്ടാണ് കേട്ടോ, നമ്മുടെ യൂട്യൂബിൽ തന്നെ കണ്ടതാണ്. അപ്പം ഗ്ലിസറിൻ റോസ് വാട്ടർ ഉപയോഗിച്ചാൽ കുറയും എന്നുള്ളത്. അപ്പം അങ്ങനെ തന്നെ കുറച്ച് എൻ്റെ മേത്ത് കുറച്ച് പാടൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം കുറഞ്ഞു. അപ്പം നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പം എൻ്റെ കുക്കുമ്മ ഇവിടെ കളിക്കുന്നുണ്ട്. എനിക്കിപ്പം ട്വൽവ് ഓ ക്ലോക്കാണ് ഷിഫ്റ്റ്. അപ്പം ഞാൻ രാവിലെ എന്താ ഉണ്ടാക്കുന്നറിയോ? ബ്രേക്ക്ഫാസ്റ്റ് ഫുഡ് റെസിപ്പി ഒന്നല്ല കേട്ടോ. ഞാൻ ഇവിടുത്തെ ഒരു ചീര ഉണ്ടാക്കുന്നു, ചീരത്തോരനും ഒരു കറി. ആ ചീരത്തോരൻ കൊണ്ട് ചീര കൊണ്ട് തന്നെ ചാറുണ്ടാക്കിയിട്ട് അതിൻ്റെ കറി. പിന്നെ മുദ്ദയുടെ മെയിനാണ് കേട്ടോ. മുദ്ദയ്ക്ക് അത് ഏറ്റവും സൂപ്പറാണ്. ഇവിടുത്തെ ട്രഡീഷണൽ ഫുഡാണ്. പിന്നെ ഉപ്സാറെന്ന് പറയും, ഉപ്പ് സാറ്, ഉപ്സാറെന്ന്. അതെന്താണെന്ന് എനിക്കും അറിയില്ല അങ്ങനെ പറയുന്നേ. അത് രണ്ടും. അപ്പം ഞാൻ വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് ഇന്ന് ചെറുതായിട്ടാണ് വർക്കൗട്ട് ചെയ്തേ, കുറച്ച് വർക്കൗട്ട്. കാരണം എന്നറിയോ, വേസ്റ്റ് വന്നിട്ട് ഇപ്പം ഞാൻ വേസ്റ്റ് ഇട്ടിട്ട് കൊടുത്തിട്ട് ഒരാഴ്ചയായി. അപ്പോൾ ഈ കുറേ ദിവസം ഞാൻ വെയിറ്റ് ചെയ്യുന്നു, വരുന്നില്ല. ഇല്ലെങ്കിൽ അവരിന്നെ പിന്നെ റെക്കോർഡൊക്കെ വെച്ചാൽ വരുന്നത്, ഈ സോങ്സൊക്കെ വെച്ചാൽ വരുള്ളൂ. അപ്പോൾ അവർ ഒന്ന് ഒരു ദിവസം വിട്ട് ഒരു ദിവസം വന്നെന്ന് പറയുന്നത് എന്തോ ഞാൻ കേട്ടില്ല. അപ്പോൾ രണ്ടുണ്ടായിരുന്നു, രണ്ട് ഡസ്റ്റ്ബിൻ ഉണ്ടായിരുന്നു, വെറ്റും ഡ്രൈയും. അപ്പോൾ രണ്ടും കൂടെ കൊടുക്കാൻ വേണ്ടി താട്ടൊരൊറ്റ ഓട്ടം ഓടിയതാ. അതുകൊണ്ട് അതിന് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. അപ്പോൾ ഇന്നലെയൊക്കെയെന്ന് പറഞ്ഞാൽ കുറച്ച് ക്ലീനിങ്ങും ഒക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് എൻ്റെ കുക്കു കയറിയിരിക്കുന്നുണ്ട്. ദൈവമേ, ഞാൻ കാണിച്ചു തരാവേ. ആ താഴെ വീഴും കുക്കുച്ച, ബാ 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 ബാ, കട വീഴ്ത്തിയ ബാ. ഇതുണ്ടോ അവള് കയറിയിരിക്കുന്നുണ്ടോ? ദൈവമേ, മതിലിൻ്റെ പുറത്തിരിക്കുന്നു. ഇതെന്നറിയാം നിങ്ങൾക്ക് ഷാഡോ പോലെ തോന്നുന്നത്, ഫുള്ള് മഞ്ഞാട്ടോ. അതെന്നറിയാം ഒരു ഷാഡോ പോലെ വൈറ്റായിട്ട് കാണുന്നത്. അവിടെ ഭയങ്കര മഞ്ഞുള്ളതുകൊണ്ട്, മഞ്ഞുള്ളതുകൊണ്ട് ഇങ്ങനെ മഞ്ഞ ഇങ്ങനെ വെച്ചാൽ വെള്ളയായിട്ട് കാണുന്നതുകൊണ്ട് കുറച്ചിങ്ങനെ മങ്ങിയതുപോലെ കാണുന്നത്. എന്താ അവളാ മതിലെ കുത്തിയിരിക്കുക. കുക്കുമ്മ ബാ. ഞാനുണ്ട് പിന്നെ അവളുടെ ഭയങ്കര സന്തോഷമാണ്. രാവിലെ തന്നെ പക്ഷികൾ ഇറങ്ങിയിട്ടുണ്ട്. എൻ്റെ പ്രാവും കുഞ്ഞുങ്ങളൊന്നും ഫുഡ് കഴിക്കാൻ വന്നില്ല. അപ്പം ഞാനേ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റും ചോറും ഒക്കെ ഉണ്ടാക്കട്ടെ.
കാര്യം പറയാട്ടോ, ഞാൻ ഇന്നലെ യൂട്യൂബിൽ കണ്ടാണ് ഡോക്ടർ രാജേഷ് കുമാർ എന്ന ഡോക്ടറില്ലേ, ഡോക്ടർ കുറേ ടിപ്സൊക്കെ നമുക്ക് പറഞ്ഞു തരത്തില്ല. ഒത്തിരി യൂസ്ഫുള്ളാണ് ആ ഡോക്ടറുടെ പിന്നെ ടിപ്സുകളും ഒക്കെയുള്ളത്. അപ്പം ഞാൻ അതിനകത്ത് കണ്ടു പഴങ്കഞ്ഞി വെള്ളത്തിലിട്ട് അതിൻ്റെ വെള്ളം കുടിക്കുകയാണെങ്കിൽ നല്ല യൂസാണെന്ന്. നമ്മളെ ഈ മോരൊക്കെ കഴിക്കുന്നത് തന്നെ നമ്മുടെ പ്രോബയോട്ടിക് എന്ന് പറയുന്നത് നമ്മുടെ അഴുക്ക്, നമുക്ക് വേണ്ടാത്ത ബാക്ടീരിയ ഒക്കെ കളഞ്ഞിട്ട് നല്ല ബാക്ടീരിയ ഉൽപ്പാദിപ്പിക്കാനും നല്ല ഡൈജഷൻ ആകാനൊക്കെ കഞ്ഞിയുടെ വെള്ളം നല്ലതെന്ന് പറഞ്ഞിട്ട് ഞാൻ ഓവർനൈറ്റ് ഞാൻ വെള്ളത്തെ മീൻസ് കഞ്ഞി ഇട്ടിട്ട് അതിൻ്റെ വെള്ളം കേട്ടോ കേട്ടോ കഞ്ഞി ഇപ്പം എന്ത് ചെയ്യുമെന്ന് ഞാൻ ആലോചിക്കുന്നത്. കഞ്ഞി കുടിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, ഞാൻ അതത്ര ശ്രദ്ധിച്ചില്ല. അപ്പം നോക്കി ഇത്ര ഉണ്ട് കഞ്ഞിയുടെ വെള്ളം. ഇതാണ് ഇന്ന് രാവിലെ ഞാൻ കുടിക്കുന്നത്. ഇതിപ്പം കണ്ടിന്യൂ ഒന്ന് കുടിച്ച് നോക്കാം. അപ്പം നമുക്ക് മെലിയും ചെയ്യുമെന്നാണ് അവർ പറയുന്നത്. മെലിയും ചെയ്യുന്നില്ല, ഡയറ്റിന് നല്ലതാണെന്നാണ് പറയുന്നത്. ചുമ്മാ നല്ല പഴയ ആൾക്കാരുണ്ടല്ലോ, പഴയ കാലത്തെ ആൾക്കാരൊക്കെ കഞ്ഞിവെള്ളം കുടിക്കുന്നത് രാവിലെ. അവർക്കൊന്നും ഷുഗറും ഇല്ല, ബി പി ഇല്ല, ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇത് ഷുഗറിനൊക്കെ നല്ലതാണെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പം ആ സാറിനൊരു thanks. നല്ല ടേസ്റ്റാണ്. അല്ല, കഞ്ഞി നമ്മൾ കുടിക്കും, കഞ്ഞിയും കഞ്ഞിവെള്ളം കുടിക്കും. എന്നാലും ഇത് വെള്ളരിയാണ് കേട്ടോ, കുഞ്ഞു കുഞ്ഞരിയില്ലേ, പച്ചരിയല്ല, മറ്റേ കൂടെ നമ്മുടെ ഈ ജീര റൈസ് എന്നൊക്കെ പോലത്തെ റൈസിൽ അത് ബിരിയാണി ഉണ്ടാക്കുക, അതുപോലത്തെ റൈസാണ്. ഞാനിപ്പോൾ വർക്കൗട്ട് ചെയ്തും കഴിഞ്ഞല്ലേ ഉള്ളൂ. വർക്കൗട്ട് ചെയ്തിട്ടൊരു പത്ത് മിനിറ്റ് ആയതേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വ്യൂവേഴ്സിനോടൊക്കെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. എനിക്ക് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് എനിക്ക് രണ്ട് ടൈമിലാണ് കേട്ടോ. എനിക്ക് എപ്പോഴും ഒരേ സമയത്ത് എനിക്ക് അപ്ലോഡ് ചെയ്യാൻ സമയം കിട്ടാറില്ല. എനിക്കിപ്പം ട്വൽവ് ഓ ക്ലോക്കിൻ്റെ ഡ്യൂട്ടി ആണെങ്കിൽ, ഷിഫ്റ്റ് വൈസ് ആണെങ്കിൽ ഞാൻ എപ്പോഴും അപ്ലോഡ് ചെയ്യുന്ന ഒരു ഒരു ബിഫോർ ട്വൽവ് ഓ ക്ലോക്ക് ആണ്. അത് ഷോർട്ട് വീഡിയോ ആണെങ്കിലും യൂട്യൂബ് വീഡിയോ, ലോങ് വീഡിയോ ആണെങ്കിലും എല്ലാം അങ്ങനെ തന്നെയാണ്. പിന്നെ എനിക്ക് എട്ട് മണി തൊട്ട് നാല് മണി വരെ ഡ്യൂട്ടി ആണെങ്കിൽ എനിക്ക് ആഫ്റ്റർ ഫോർ ഓ ക്ലോക്ക് ചെയ്യാം. അപ്പം ഞാനത് ബിഫോർ എയ്റ്റ് എന്നാൽ എന്ന് പറഞ്ഞാൽ four to seven in between ആണ് ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ട് എൻ്റെ വ്യൂവേഴ്സ് എല്ലാം എനിക്ക് സപ്പോർട്ട് ചെയ്യുക. എനിക്ക് അപ്ലോഡിങ് ഭയങ്കര പ്രോബ്ലമാണ്. എനിക്ക് തോന്നുന്നത് അത് അപ്ലോഡിങ് വ്യൂവേഴ്സ് കിട്ടാനും ഭയങ്കര പ്രോബ്ലമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം എന്താണെന്നറിയില്ല, എനിക്ക് അതുകൊണ്ടാണോന്ന് എനിക്കറിയില്ല, വ്യൂസ് ഭയങ്കര കുറവാണ്. സ്റ്റാർട്ടിങ് എനിക്ക് എനിക്ക് ഏകദേശം ഞാൻ സ്റ്റാർട്ട് ചെയ്ത സമയത്തൊക്കെ എനിക്ക് ഏകദേശം സ്റ്റാർട്ട് ചെയ്തൊരു വൺ മന്ത് ആയപ്പോൾ തന്നെ എനിക്കൊരു ഫോർ ഫിഫ്റ്റി അല്ല സോറി ഒരു two hundred two fifty at least അത്രയെങ്കിലും ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ കുറേ അങ്ങ് കുറഞ്ഞു കുറഞ്ഞ് ഇപ്പം ഒട്ടും ഇല്ലാതായി. എനിക്കൊന്ന് അപ്ലോഡിങ് പ്രോബ്ലം ആണോ അതോ എന്താണെന്ന് അറിയില്ല. അപ്പം നിങ്ങളെല്ലാവരും എനിക്ക് കമൻറ്റ് ഇട്ടാലേ എനിക്ക് അറിയുള്ളൂ എൻ്റെ എൻ്റെ വീഡിയോയുടെ എന്താണ് ഫാൾട്ടുള്ളത്, എന്താണ് ഞാൻ ഇനി ഇമ്പ്രൂവ് ചെയ്യാനുള്ളത്, ഒന്നും എനിക്കറിയില്ല.
കാരണം ഒന്നും അറിയാതെ യൂട്യൂബിലേക്ക് കയറി വന്ന ഒരാളാണ്. യൂട്യൂബ് എന്ന് പറഞ്ഞാൽ ഒന്നും അറിയില്ല, എ ബി സി ഒന്ന് ഡി ഒന്നും അറിയില്ലാത്ത ഒരാളായിരുന്നു ഞാൻ. ജസ്റ്റ് യൂട്യൂബ് കാണാം, അപ്പോഴൊക്കെ ഞാൻ ചിന്തിക്കും ഇതെങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ ഞാൻ ആലോചിക്കുമായിരുന്നു. ഷോർട്ട് വീഡിയോ ആണെങ്കിലും എല്ലാം അങ്ങനെയായിരുന്നു. അങ്ങനെ ആകസ്മികമായി എന്ന് പറഞ്ഞാൽ സർപ്രൈസായിട്ട് ഞാൻ അങ്ങനെ അങ്ങ് യൂട്യൂബിലേക്ക് വന്നതാണ്. അപ്പോൾ എൻ്റെ അപ്ലോഡിങ് ഭയങ്കര പ്രോബ്ലമാണ്. അപ്പോൾ നിങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്യുക. നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് കാണുക. എനിക്ക് കമൻറ്റ് ഇടണം. മെയിനായിട്ട് കമൻറ്റ് ഇട്ടാൽ മാത്രമേ എനിക്ക് എൻ്റെ വീഡിയോ എന്തൊക്കെയാന്ന് എന്തൊക്കെയാ ഇതാകത്തെന്ന് എനിക്ക് അറിയത്തുള്ളൂ. പിന്നെ ഞാനൊരു കാര്യം പറയേണ്ടത്, ഞാൻ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഞാൻ എഡിറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ എനിക്ക് ആദ്യം എഡിറ്റിംഗ് ഒക്കെ എനിക്ക് ഭയങ്കര പ്രോബ്ലം ആയിരുന്നു ആദ്യമൊക്കെ. അതെന്ന് പറഞ്ഞാൽ ഒരു ലാസ്റ്റ് മന്ത് വരെ ഞാൻ എഡിറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ എഡിറ്റ് ചെയ്തിട്ട് ഞാൻ പിന്നെ ഞാൻ ലോങ് വീഡിയോ ആയിട്ട് ശ്രദ്ധിച്ച് നോക്കിയില്ല. അപ്പോൾ ചില സമയത്ത് നമ്മൾ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ കുക്കിംഗ് ചെയ്യുന്നതൊക്കെ ചിലപ്പോൾ ഒരു സൈഡിലേക്കായിട്ടാണ് കണ്ടുകൊണ്ടിരുന്നത്. അത് പിന്നെയാണ് എനിക്ക് മനസ്സിലായത്. ഞാനും ഞാൻ മനസ്സിലാ ഒരു പ്രാവശ്യം അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ് പിന്നെ ഞാൻ യൂട്യൂബ് ഓപ്പൺ ചെയ്ത് നോക്കാറില്ല. എൻ്റെ വീഡിയോസ് ഒന്നും അങ്ങനെ ശ്രദ്ധിക്കാ നോക്കാറില്ലായിരുന്നു. അപ്പം എനിക്ക് പിന്നെയാണ് എനിക്ക് ഒരു പ്രാവശ്യം നോക്കിയപ്പം നമ്മൾ കുക്കിംഗ് ചെയ്യുന്ന ഫുഡിൻ്റെയൊക്കെ സെൻട്രലിൽ ഒരു സൈഡിലേക്കായിപ്പോയി. ഞാൻ എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് അത് കറക്റ്റ് സെൻട്രലുണ്ടാവും. പിന്നെ ഞാൻ റീ പിന്നെ എഡിറ്റ് ചെയ്തെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് അപ്പം ഞാൻ എഡിറ്റ് ചെയ്യുന്ന ഇൻഷോട്ടും അല്ല സോറി സോറി ഇൻഷോട്ട് ഓക്കെ എവിടെയാണല്ലോ ഈ അവിടെ ചെയ്യുന്ന സമയത്ത് അത് മാത്രം കാണുമ്പോൾ ഞാൻ വിചാരിച്ചു ഇത് കറക്റ്റ് വിസിബിളായിട്ട് യൂട്യൂബിൽ കിട്ടും എന്നാണ് ഞാൻ ഓർത്തത്. കാരണം എനിക്കറിയില്ലായിരുന്നു. പിന്നെ പിന്നെയാണ് ഞാനിപ്പം ഈ ഒരു ഒരു നാലഞ്ച് വീഡിയോ ആണ് ഞാനിങ്ങനെ കറക്റ്റ് കറക്റ്റായിട്ട് ഇടാൻ തുടങ്ങിയിരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇങ്ങനെ ആദ്യമൊക്കെ അല്ലേ, നമുക്കൊന്നും അറിയാത്ത ആൾക്കാരല്ലേ. അപ്പം എനിക്കിപ്പം ഞാൻ പരിപ്പടുപ്പ് വെച്ചിട്ടുണ്ട് കുക്കറിൽ. അപ്പം ഞാൻ ചീരയൊക്കെ അരിയാനുണ്ട്. അപ്പോൾ ചീരയൊക്കെ അരിഞ്ഞ് കറി വെച്ച്, നമ്മുടെ നാട്ടിൽ പച്ചച്ചീരയില്ലേ, ആ ചീരയാണ്. അപ്പം ഇന്നെൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഏതെന്നറിയോ? നമ്മുടെ ക്യൂട്ട് ചീനിക്കിഴങ്ങ് അല്ലേ. ഇത് കഴിച്ചിട്ട് കുറേ നാളായി ഞാൻ. അപ്പോൾ ഞാൻ മിനിഞ്ഞാന്ന് കൊണ്ടുവന്ന ഒരു പ്രാവശ്യം ഞാൻ ബോയിൽ ചെയ്ത് കഴിച്ചു. അത് രാത്രിയായിരുന്നു കേട്ടോ, അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം ഇതെന്താണെന്ന് ചോദിച്ചാൽ ഇതാണ് ഇന്നെൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. ഇതിൻ്റെ ഗുണങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. കാരണം ഇത് ഷുഗർ പേഷ്യൻ്റൊക്കെ കഴിക്കുന്നതിന് നല്ലതാണ്. ഷുഗർ ലെവല് മെയിൻറ്റെയിൻ ചെയ്യാനും. അതെന്നറിയോ, അവിടെ ഈ സൂര്യപ്രകാശം വരുന്നതുകൊണ്ടാണ് കുറച്ച് കുറച്ചിങ്ങനെ ബ്ലാക്ക് ആയിട്ട് കാണുന്നത്. അപ്പം പിന്നെ എന്താണെന്ന് പറയുക, മെയിനായിട്ട് നമ്മുടെ കണ്ണിൻ്റെ വിഷൻ, നമ്മുടെ കണ്ണിന് കാഴ്ച കിട്ടും. കാഴ്ചക്കൊക്കെ കാഴ്ച കിട്ടാനും പിന്നെ കാഴ്ചക്കുറവ് കുറയ്ക്കാനും ഒക്കെ ഈ ചീനിക്കിഴങ്ങ് നല്ലതാണ്. പിന്നെ നമ്മുടെ ബ്രെയിൻ ഫങ്ഷന് അത്, പിന്നെ നമ്മുടെ എന്നാന്ന് പറഞ്ഞാൽ ക്യാൻസറിനെ പ്രതിരോധിക്കും. പിന്നെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഡൈജഷൻ ഡൈജഷൻ നല്ലപോലെ ഡൈജഷൻ ആകാനും നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം നല്ലപോലെ ഡൈജഷൻ ആകാനും ചീനിക്കിഴങ്ങ് ഭയങ്കര യൂസ്ഫുള്ളാണ്. പിന്നെ എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആ ബ്ലഡ് ലെവൽ നമ്മൾ പറഞ്ഞല്ലോ, ബ്ലഡ് ഗ്ലൂക്കോസിൻ്റെ ലെവലും ഒക്കെ നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ നമ്മുടെ ചീനിക്കിഴങ്ങ്. ഈ ചീനിക്കിഴങ്ങ് ആളെത്ര വില്ലനല്ലേ, എത്രയ്ക്ക് നല്ല സുന്ദരക്കുട്ടപ്പനായാലും അതുപോലെ സുന്ദരൻ പോലെ തന്നെ നല്ല യൂസ്ഫുള്ളും ആണല്ലേ.
എല്ലാത്തിനും യൂസ്ഫുള്ളായ നിങ്ങൾ ഈ കപ്പയും ഈ ചക്കയും ഒക്കെ കഴിക്കുന്നതിന് പകരം ഇതൊക്കെ ഒരു ദിവസം കഴിക്കുവാണെങ്കിൽ നല്ല ഹെൽത്തിയാണ്. ഓക്കെ, അപ്പം ഞാനും ഇതൊക്കെ ട്രൈ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഞാനും വല്ലപ്പോഴും കഴിക്കാറുള്ളൂ. ഇതൊക്കെ വാങ്ങാൻ നമ്മൾ മറന്നു പോകും, കടയിൽ നിന്ന് കടയിൽ നിന്ന് വാങ്ങിക്കണ്ടേ. അപ്പം നാട്ടിലൊക്കെ ആണെങ്കിൽ ചിലർ പിന്നെ മീൻസ് കൃഷി ചെയ്യുന്നവർക്കൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, ഇതൊക്കെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ഇതൊക്കെ വാങ്ങാൻ മറന്നു പോകും. അപ്പം ഞാനിന്നിത് ബോയിൽ ചെയ്തിട്ട് ഇന്ന് കഴിക്കും, മുളക് പൊട്ടിച്ചിട്ട്. മാരെല്ലാം ഇത് ഞാനിന്ന് പുഴുങ്ങും. വെള്ളത്തിലുള്ള അല്ല കേട്ടോ പുഴുങ്ങുന്നത്, സ്റ്റീമാണ് ചെയ്യുന്നത്. നമ്മുടെ കുക്കർ ഇഡ്ഡലി പാത്രം ഇല്ലേ, ഇഡ്ഡലി പാത്രത്തിൻ്റെ മുകളിൽ ഇത് ഈ ഒരു ഇഡ്ഡലി പാത്രത്തിൻ്റെ ഇത് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഞാൻ സ്റ്റീം ചെയ്തെടുക്കുക ചെയ്യുന്നത്. ഇതിപ്പം ഒരു പതിനഞ്ച് മിനിറ്റ് വേകും. ഇതുണ്ടോ, ഇങ്ങനെ വെച്ചാൽ ഞാൻ വേവിക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മുടെ ഇഡ്ഡലി കുക്കറിൻ്റെ ഈ പാത്രമില്ലേ, ഇത് വെച്ചിട്ട് നമ്മളങ്ങ് ടൈറ്റ് ചെയ്ത് മൂടി വെക്കും. ഒരു പത്ത് മിനിറ്റ് വീട്ട് കഴിയുമ്പോൾ നല്ലപോലെ വേകും. ഇത് മുളകൊക്കെ കൂട്ടി ആഹാ നമ്മൾ കപ്പ തിന്നുന്ന പോലെ അങ്ങ് കഴിക്കും. ഞാൻ എൻ്റെ സെയിം പ്ലേസിൽ വന്നിരുന്നു. അപ്പം ഇന്ന് ഒരു കാര്യം, ഇത് ഇന്ന് നമ്മുടെ നാട്ടിലെ പച്ചച്ചീരയില്ലേ, ഇത് കണ്ടോ, ഈ പച്ചച്ചീരയാണ് ഇന്ന് തോരൻ വെക്കുന്നത്. തോരൻ എന്ന് പറയുന്നത് നമ്മുടെ പരിപ്പില്ലേ, പരിപ്പൊക്കെ ഇട്ട് വേവിച്ചിട്ട്, പരിപ്പ് അധികം വേകില്ല കേട്ടോ, ഇങ്ങനെ ഇങ്ങനെ പ്ലങ്ങെന്നിങ്ങനെ പറയത്തില്ലേ, ഇങ്ങനെ പിടിക്കുമ്പോൾ പൊട്ടാത്ത രീതിയിൽ വെന്തിട്ട് അതിട്ടിട്ടാണ് തോരൻ വെക്കുന്നത്. ഇത് ഫുഡ് റെസിപ്പി അല്ല കേട്ടോ, ഞാൻ ജസ്റ്റ് പറയുകയാണ്, ഫുഡ് റെസിപ്പി അല്ല. പിന്നെ ചീനിക്കിഴങ്ങ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റും പിന്നെ ഇന്നലത്തെ കറി ചീരക്കറി വെച്ചത് അത് ഇപ്പോഴും ഇരിപ്പുണ്ട്. അപ്പോൾ ഇത് തോരനും കൂടെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ കാര്യം കുശാലായി. അപ്പോൾ ഇച്ചിരി ചോറ് വെച്ചാൽ മതി ഉച്ചക്കത്തേക്ക്. വൈകിട്ട് ഞാൻ വരുമ്പോൾ മുദ്യ ഉണ്ടാക്കും. വൈകിട്ട് ഒരു ദിവസം ഞാൻ വീഡിയോ എടുക്കാം കേട്ടോ. വൈകിട്ട് ഞാൻ രാത്രി വരുന്ന വീഡിയോയും ഫുഡ് ഉണ്ടാക്കുന്നതും ഞാൻ അധികം വീഡിയോ എടുത്തിട്ടില്ല, അന്നൊരു ദിവസം വീഡിയോ എടുക്കാം. അപ്പോൾ ഈ ചീര ഉണ്ടല്ലോ, നമ്മൾ ഓരോന്ന് ക്ലീൻ ചെയ്യണം, ഓരോന്നോരോന്നായിട്ട് ക്ലീൻ ചെയ്യണം. ഞാൻ ഇന്നലെ അല്ല മിനിഞ്ഞാന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഞാൻ പിന്നെ പാലക്കും ഈ ചീരയൊക്കെ ഒരുമിച്ച് വാങ്ങിച്ചു. ഇതെടുത്ത് ഞാൻ വെച്ചതാണ്, പക്ഷേ ഇത് നമ്മൾ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇതുണ്ടോ ഇതിൻ്റെ ഇവിടെ തണ്ടൊക്കെ വേണ്ടാത്തൊക്കെ നമ്മൾ കളയണം. നമ്മുടെ നാട്ടിലൊക്കെ പറമ്പിലൊക്കെ പോയി ഇത് നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ ഉണ്ടല്ലോ പറമ്പിൽ. പക്ഷെ എനിക്ക് ഈ ചീര ആരും കഴിക്കില്ലെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. നമ്മുടെ നാട്ടിലൊന്നും ഇതൊക്കെ നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ നമ്മളിതൊക്കെ കഴിക്കണം കേട്ടോ, നമുക്കറിയാത്തതുകൊണ്ടാ. ഇതുണ്ട് ഈ ചീര, നിങ്ങൾക്കറിയാം. ഇതുണ്ടോ പച്ചച്ചീര എന്ന് നമ്മുടെ നാട്ടിൽ പറയുന്നത്, പക്ഷെ അതിൻ്റെ പേര് ഇംഗ്ലീഷിൽ എന്തൊരു പേരുണ്ട്. ചീനിക്കിഴങ്ങിന് ഞാനൊരു ചട്നി ഉണ്ടാക്കുന്നുണ്ട്, ഒരു ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ടേ. എന്തെന്നറിയാം, ഇതുണ്ടോ കാണിച്ചു തരാം. ഇതുണ്ടോ മുളകുണ്ട്, ഇത് ഞാൻ ചൂടാക്കിയത് കണ്ടോ. നമ്മൾ എണ്ണ ഒന്നും ഒഴിക്കണം കേട്ടോ, അങ്ങനെ ചൂടാക്കിയാൽ മതി. എന്നിട്ട് കുറച്ച് ഇതുണ്ടോ കാണുന്നുണ്ടോ പെപ്പർ, ഇതുണ്ടോ, പിന്നെ കുറച്ച് ഇത് ജീരകം, പിന്നെ ഒരു പുട്ടാണി എന്ത് ഇത് പുളി. പിന്നെ മെയിനായിട്ട് വേണ്ടത് നമ്മുടെ വെളുത്തുള്ളി. ഇതുണ്ട്, ഞാൻ വെളുത്തുള്ളി തൊലിയൊന്നും കളഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ വേണ്ടത് മല്ലിയില. അപ്പോൾ എന്തൊക്കെ വേണം? ഇത് ഞാൻ ഞങ്ങളുടെ കറിക്കും കൂടെ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ അത് ഇത് നല്ല ഇത് ജീരകം ഡൈജഷൻ നല്ലതാണ്, പെപ്പർ ഡൈജഷൻ നല്ലതാണ്. പിന്നെ എന്നാ വെളുത്തുള്ളി കാര്യം പിന്നെ പറയേ വേണ്ട, ആൻറ്റിബയോട്ടിക്കാണ്. മല്ലിച്ചപ്പിനും ഡൈജഷനുള്ള പവറുണ്ട്. പിന്നെ റെഡ് ചില്ലി. ഇത്ര ഇതപ്പം പിന്നെ ജീരകം, പെപ്പർ, മല്ലിയില, ഉള്ളി, പിന്നെ വെളുത്തുള്ളി. വെളുത്തുള്ളി എത്ര പോലെയുള്ള ആക്കാം കേട്ടോ. കുരുമുളക് മാത്രം നിങ്ങൾക്ക് പിന്നെ ലിമിറ്റ് നോക്കുക. ചിലപ്പം ഈ മുളകിന് ഭയങ്കര എരിവുണ്ടെങ്കിൽ അതനുസരിച്ച് കുരുമുളക് ഇടാവുള്ളൂ, പിന്നെ ഭയങ്കര എരിവായിരിക്കും. പിന്നെ കുറച്ച് പുളി. ഇത്ര സാധനങ്ങൾ വെച്ചിട്ട് ഞാനൊരു ചട്നി ഉണ്ടാക്കാം കേട്ടോ. നല്ല നല്ല സൂപ്പർ ഡൈജഷൻ ആകുന്ന ഇൻഗ്രീഡിയൻസ് ആണ്. മറക്കല്ല കേട്ടോ, ഞാൻ ഉപ്പ് പറഞ്ഞില്ലേ, ഉപ്പിടുന്ന ഞാൻ അരച്ച് കഴിഞ്ഞു. ഇതുണ്ടോ, നല്ല സൂപ്പർ ചട്നി, നല്ല എരിവുണ്ട് കേട്ടോ. ആ കുരുമുളകിൻ്റെ മല്ലിയിലയുടെയും ജീരകത്തിൻ്റെ ഒക്കെ നല്ല സ്മെല്ല്, വെളുത്തുള്ളി. ഇത് കൂട്ടി ചീനിക്കിഴങ്ങ് കഴിക്കും. നല്ല ചീനിക്കിഴങ്ങ് ഇവിടെ റെഡിയായി. നിങ്ങൾ കണ്ടല്ലോ ചട്നി. കഴിക്കട്ടെ, നല്ല ചൂടുണ്ട് കേട്ടോ, ചെറു ചൂടാണ്. ഞാൻ കുറച്ച് സമയം തണുക്കാനായിട്ട് വെച്ചായിരുന്നു. ഈ കോമ്പിനേഷൻ നല്ല ടേസ്റ്റ്. ഞങ്ങളുടെ ഇവിടുത്തെ ചമ്മന്തിയും ഇതുകൊണ്ട് ചൂട് ചൂട് പറക്കുന്നുണ്ട്. ആഹാ, ഇതുണ്ടോ, സൂപ്പർ ബ്രേക്ക്ഫാസ്റ്റ്. നല്ല എരിവും സ്പൈസിയും പെപ്പർ ടേസ്റ്റും വെളുത്തുള്ളി ടേസ്റ്റും പിന്നെ മല്ലിയില. ആഹാ, ഈ ചട്നി നിങ്ങളെല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണം. ഇത് രണ്ടും കൂടെ നല്ല കോമ്പിനേഷനാണേ. പിന്നെ ഒരു കാര്യം, ഞാൻ ഓൾറെഡി തോരൻ ഉണ്ടാക്കാൻ വെച്ചു, അത് റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ കുടിക്കുന്ന എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതെന്താണെന്നറിയോ? ഇതാണ് സൂപ്പ്. ചീരയില്ലേ, ചീര വേവിച്ചതിൻ്റെ സൂപ്പാണ് കേട്ടോ. കുറച്ച് ഉപ്പിട്ടിട്ട് അപ്പം എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ചീനിക്കിഴങ്ങ് നിങ്ങളെല്ലാവരും കഴിക്കണം. ഗുഡ് ഫോർ ഹെൽത്ത്, അറിയാലോ. ഇതിൻ്റെ ഗുണങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ. അപ്പം എനിക്ക് സമയമായി, ഇപ്പം ടെൻ ഓ ക്ലോക്ക് ആയതേ ഉള്ളൂ കേട്ടോ. ഇനി ടു അവേഴ്സ് ഉണ്ട്. അപ്പം എൻ്റെ പണിയൊക്കെ പെട്ടെന്ന് അടിക്കുകയും തുടക്കുകയും എല്ലാ പണിയും എൻ്റെ കഴിഞ്ഞു. ഇനി തോരൻ മാത്രം വെച്ചാൽ മതി. തോരൻ ഒരു അഞ്ച് മിനിറ്റ് പണിയേ ഉള്ളൂ. അത് കുറച്ച് വെള്ളമൊഴിച്ച് വേവിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ തോരൻ മുട്ടയൊക്കെ ഇട്ട് തോരൻ വെച്ചാൽ മതി. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ബ ബൈ, ടേക്ക് കെയർ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ബെൽ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കമൻറ്റ് ഇടാൻ നിങ്ങൾ മറക്കരുത് പ്ലീസ്. ബ ബൈ.